ഭയങ്കര ഇത് എത്ര പാട്ട് ഇന്ദ്രവല്ലി ഇന്ത് അതെൻ്റെ അച്ഛൻ്റെ ഫേവറേറ്റ് സോങ്ങാണ്.
Indravallari
ഉണരുമി വെണ്ണില പാലരുവി ഒരു നിമിഷം കൊണ്ടൊരു യമുനയാക്കൂ, മാരോത്സവങ്ങളിൽ മാറോടു ചേർക്കുമൊരു ഗാന ഗന്ധർവനാക്കൂ, എന്നെ നീ ഗാന ഗന്ധർവനാക്കൂ. ഇന്ദ്രവല്ലരി പൂച്ചൂടി വരും സുന്ദര ഹേമന്തരാത്രി, എന്നെ നിന്മാറിലെ വനമാലയിലെ മന്ദാരമലരാക്കൂ, ഇവിടം വൃന്ദാവനമാക്കൂ.
ഇതൊരു പുതിയൊരു അനുഭവമാണ് അല്ലേ?
അതെ, താങ്കളുടെ പ്രൊനൗൺസിയേഷൻ, അതിപ്പം തമിഴായാലും ഹിന്ദി ആയാലും it's perfect. അപ്പം അത് കേൾവിയിലൂടെയാണോ അത് ആ, അത്ര ഒരു ലെവൽ ഓഫ് പെർഫെക്ഷനിലേക്ക് എത്തിക്കുന്നത്?
ഞാൻ ഏറ്റവും വലിയ കേൾവിക്കാരനാണ്. ഇപ്പം ഇവിടെ എൻ്റെ മാതിരി കേൾക്കുന്ന ആരും, ഞാൻ ഇപ്പം ഇതിനു മുമ്പ് പറഞ്ഞു, ഞാൻ എൻ്റെ മാതിരി കേൾക്കുന്ന ആരും ഉണ്ടാവില്ല, പാട്ട് കേൾക്കുന്ന ആരും ഉണ്ടാവില്ല.
അതാണ് അതിൻ്റെ ഒരു അതെ,
അത്രയും
മറ്റൊരാളുടെ പാട്ടാണ് ഈ ഭംഗിയായിട്ട് ഇത്രയും ഇത്ര വർഷങ്ങൾക്ക് ശേഷവും ഈ വരികളിങ്ങനെ.
അതെ.
ഞാൻ എൻ്റെ പാ എൻ്റെ പാട്ടിനൊക്കെ നന്നായിട്ട് മറ്റാളുടെ പാട്ട് പാടാൻ ശ്രമിക്കാറുണ്ട്. അതാണ് സത്യം. ഇപ്പം
ചേട്ടൻ വേറൊരു പാട്ട് പാടി കേട്ടിട്ടുണ്ട്, കാറ്റടിച്ചു.
ആ അത് ആ പാട്ട് മറക്കാൻ പറ്റില്ല. ഞാൻ ആദ്യമായിട്ട് കോഴിക്കോട് നഗരത്തിലേക്ക് ചെല്ലുന്ന ആ പാട്ടും കൊണ്ടാണ്, അറുപത്തിയെട്ടിലാന്ന് തോന്നുന്നു. അപ്പോൾ കോഴിക്കോട് സ്ഥലം ഞങ്ങൾ കണ്ടിട്ടില്ല,
ഉം.
ഉം.
തൻ്റെ സ്ഥലം ഞങ്ങൾ പണ്ടേ കണ്ടിട്ടില്ലിടും. ഞങ്ങൾ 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 തൃശ്ശൂർക്കാർ ഇരിഞ്ഞാലക്കുടക്കാരായിരുന്നു. അപ്പോൾ കോഴിക്കോട്ടേക്ക് പോകേണ്ട കാര്യമില്ല. അപ്പം ഏറ്റവും കൂടുതൽ എറണാകുളത്തേക്ക് വരും. തിരുവനന്തപുരത്തേക്ക് വന്ന് ഏതാണ്ട് ന്യൂയോർക്കിൽ പോയ ഇതായിരുന്നു അവിടെ നിന്ന്. അത്ര വലിയൊരു ഇതായിരുന്നു, അത്ഭുതമായിരുന്നു അന്നൊക്കെ. അപ്പം അപ്പം എറണാകുളം വരെ പോവും, തൃശ്ശൂർ വരെ പോവും. ഇതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ വിദേശം, അന്നത്തെ അന്നത്തെ വിദേശം. അപ്പോൾ കോഴിക്കോട്ടേക്ക് പോകാൻ ഇതുവരെ പോയിട്ടില്ല, കോഴിക്കോട് നഗരം കണ്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു കോൾ വന്നു. നമ്മുടെ രഘുവില്ലേ, രഘുവിൻ്റെ അമ്മ ഞങ്ങളുടെ റിലേറ്റീവ്.
ഉം.
അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു programme, M S M S C സാറിൻ്റെ പ്രോഗ്രാം, തമിഴ് പ്രോഗ്രാം സാമോറൻ സ്കൂളിൽ നടക്കുന്നുണ്ട്. ഈ അങ്ങനെ അയാൾ ആ പയ്യനെ വിളിച്ചു, ചിലപ്പോൾ പാടുമായിരിക്കും. അപ്പം ഞാനാകെ പേടിച്ചു പോയി. ശരി എന്തായാലും അപ്പം അന്ന് ഈ പാട്ടുകൾ, അപ്പോൾ എൻ്റെ എനിക്ക് പാട്ടുകൾ കുറവാണ്, ദാസേട്ടൻ്റെ പാട്ടുകൾ ഒരുപാട്. അപ്പോൾ ഒരു പാട്ട് പാടാനായിട്ട് എനിക്ക് ഭാഗ്യം കിട്ടിയെന്ന് പറയാം. അപ്പോൾ എന്നെ അവിടെ കൊണ്ടുപോയപ്പോൾ ഞാൻ കാറ്റടിച്ചോ പാടിയത്. ആ പാട്ടിൽ ഒരുപാട് ഒരു കാര്യമുണ്ട്, രാജീവിനറിയാത്ത കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം.
കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു കായലിലെ വെള്ള, അതും അതും എനിക്ക് ബന്ധമുണ്ട്. ഇരിഞ്ഞാൽ ഈ ബോട്ടിൽ പോകുമ്പോൾ, രാത്രി പോകുമ്പോൾ ഇങ്ങനെ വിളക്കുമാരങ്ങനെ ഈ വെള്ളത്തിലിങ്ങനെ
ഉം.
അവിടെ ആ കാലത്ത് ബോട്ടിൽ പോകുമ്പോൾ ഈ അവിടുത്തെ ഈ കായലുകൾ, കായലിൻ്റെ വിളക്കുമരം ഉണ്ടാവും ഓരോ, അതങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കായലിലെ വിളക്കുമരം കണ്ണടച്ചു, സ്വർഗവും നരകവും കാലമാം കടലിൻ അക്കരയോ ഇക്കരയോ, കാറ്റടിച്ചു കൊടുങ്കാറ്റടിച്ചു, കായലിലെ വിളക്കുമരം കണ്ണടച്ചു, സ്വർഗവും നരകവും കാലമാം കടലിൻ അക്കരയോ ഇക്കരയോ.
ഉണ്ടാവും.
മനുഷ്യനെ സൃഷ്ടിച്ചതീശ്വരനാണെങ്കിൽ ഈശ്വരനോടൊരു ചോദ്യം. ഈ എല്ലാവരും ഈ ദേവരാമാസ്റ്ററും വയലാറും കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായിരുന്നു. അവർ ഈശ്വരനോട് ഒരു ചോദ്യം ചോദിച്ചു.
അതെ
എല്ലാവരോടും ചോദ്യം ചോദിച്ചു, ഈശ്വരനോട് ഈശ്വരനോടൊരു ചോദ്യം അത് ഈശ്വരൻ ചോദിച്ചു. അത് ഓ അത് അത് പ്രതിഷേധമാണ്.
അതെ അതെ.
ഓ
അപേക്ഷ.
അപേക്ഷ.
ആ.
ഒരു ഒരു ഹമ്മിങ്ങിൽ രണ്ട് വികാരം കൊണ്ടുവന്നാണ് ദേവരായ മാഷ്. അതാണ് ദേവരായ മാസ്റ്റർ.
അതെ.
ഒരു ഹമ്മിങ്ങിൽ രണ്ട് വികാരം, പ്രതിഷേധവും അപേക്ഷയും. അതാണ് അതാണ് അവർ, അതാ ഗ്രേറ്റ്നെസ്. അതാണ് ഈ പാട്ടിൻ്റെ ഏറ്റവും ഏറ്റവും വലിയ കാര്യം ഇതാണ്. രണ്ട് ഒരു ഹമ്മിങ്ങിൽ രണ്ട് ഭാവം. രാജീവിനറിയില്ലത്, ഈ ഈ കേട്ടില്ലല്ലോ.
ഇല്ല, ഒരു ഇല്ല ഇല്ല, അത് പുതിയ അറിവ്.
ആ അപ്പോൾ പറയുമ്പോൾ തോന്നുന്നുണ്ടോ?
അതെ
ഓ പ്രതിഷേധം, ഓ ഓ
അതെ. മനുഷ്യന് രണ്ട് അവസ്ഥകളല്ലേ?
ഈ രണ്ട് ഭാഗം, മനുഷ്യൻ്റെ രണ്ട് ഭാഗം.
ഒന്ന് ഒരു ആക്രോശത്തിൻ്റെയും ഒരു നിസ്സഹായതയുടെയും.
That is ആ അതാണ്. അത് കവിക്ക് പറയാൻ പറ്റുന്നത്.
അതെ അതെ.
ഞാൻ പറഞ്ഞ ഇതാണ്, ഇതാണ് സംഗീതം, ഇതൊക്കെയാണ്.
സാഹി ഈ സാഹിത്യത്തിന് ചെയ്യാൻ കഴിയാത്ത ചില ധർമ്മങ്ങൾ ഒരു ഹമ്മിങ്ങിലൂടെ ചെയ്തു.
ആ അതാണ് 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 ഗ്രേറ്റ്നെസ് അവർ.